രാജ്യത്തെ പ്രമുഖ പ്രൈവറ്റ് സെക്ടർ ബാങ്കായ ICICI bank August 1 മുതൽ അവരുടെ സർവീസ് ചാർജിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നിരുന്നു. പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്ന് വെച്ചാൽ അവരുടെ മിനിമം കീപ്പ് ചെയ്യേണ്ട മന്ത്ലി ആവറേജ് ബാലൻസ് അവർ ഉയർത്തിയിരുന്നു. മെട്രോ അതുപോലെ തന്നെ അർബൻ ഏരിയയിൽ 50,000 രൂപയും സെമി അർബൻ ഏരിയയിൽ 25,000 രൂപയും ഇനിയിപ്പോൾ റൂറൽ ഏരിയയിലുള്ള ബ്രാഞ്ചിലാണ് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ 10,000 രൂപയുമായിട്ടായിരുന്നു ഈ ഒരു ചാർജ് അവർ ഉയർത്തിയത്. അതിന് പിന്നാലെ പലതരത്തിലുള്ള ഒരു പ്രതിഷേധം നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു. തൊട്ടു പിന്നാലെ അവർ ഈ ഒരു സർവീസ് ചാർജിൽ വീണ്ടും മാറ്റം വരുത്തി. august 1 മുതൽ കീപ്പ് ചെയ്യുന്ന മിനിമം മന്ത്ലി ആവറേജ് ബാലൻസിൽ അവർ ഒന്ന് കുറവ് വരുത്തി. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ മെട്രോ അതുപോലെ തന്നെ അർബൻ ഏരിയയിലാണ് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ICICI ബാങ്കിൽ മിനിമം കീപ്പ് ചെയ്യേണ്ട ആവറേജ് മന്ത്ലി ബാലൻസ് 15,000 രൂപയാണ്. ഇനി സെമി അർബൻ ഏരിയയിലാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ 7,500 രൂപയും ഇനിയിപ്പോൾ റൂറൽ ഏരിയയിലാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ 2,500 രൂപയുമാണ് മിനിമം ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. ഓൾറെഡി ഇപ്പോൾ ഉള്ള അക്കൗണ്ട് ഹോൾഡേഴ്സിന് ഇത് ബാധകമല്ല. നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് വേരിയന്റ് അനുസരിച്ച് എത്ര രൂപയാണോ കീപ്പ് ചെയ്യേണ്ടത് ആ ഒരു എമൗണ്ട് ആയിരിക്കും നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരിക. റെഗുലർ അക്കൗണ്ടൊക്കെ ആണെങ്കിൽ നോർമലി 10,000 രൂപയൊക്കെ ആയിരുന്നു മെട്രോ ഏരിയയിൽ കീപ്പ് ചെയ്യേണ്ട ഒരു മിനിമം ആവറേജ് മന്ത്ലി ബാലൻസ്. പുതിയതായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർക്കാണ് ഈ ഒരു പുതിയ റൂൾ ബാധകമായിട്ടുള്ളത്. ഈ കീപ്പ് ചെയ്യേണ്ട മിനിമം മന്ത്ലി ആവറേജ് ബാലൻസിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ എത്ര രൂപയുടെ കുറവാണോ സംഭവിച്ചത് അതിൻ്റെ 6% മിനിമം 500 രൂപ ഏതാണോ ലോവർ എമൗണ്ട് ആ ഒരു എമൗണ്ട് ആയിരിക്കും പെനാൽറ്റി ചാർജായിട്ട് ICICI bank ഈടാക്കുക. ICICI ബാങ്കിന് പിന്നാലെ HDFC ബാങ്കും അവരുടെ സർവീസ് ചാർജിൽ august 1 മുതൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നിരുന്നു. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ട്രാൻസാക്ഷൻ്റെ കാര്യത്തിലാണ്. മുൻപ് നമുക്ക് ബ്രാഞ്ച് വഴി ഒരു മാസം സൗജന്യമായിട്ട് 2 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ട് നമുക്ക് ട്രാൻസാക്ഷൻ നടത്തുവാനായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ august 1 മുതൽ അത് 1 ലക്ഷം രൂപയാക്കി കുറച്ചിട്ടുണ്ട്. ഈ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചാർജ് കൊടുക്കണം. ഓരോ 1000 രൂപക്കും 5 രൂപ അല്ലെങ്കിൽ മിനിമം 150 രൂപ പ്ലസ് GST ആണ് ക്യാഷ് ട്രാൻസാക്ഷൻ ചാർജായിട്ട് കൊടുക്കേണ്ടി വരിക. ഇത് വാല്യൂ വൈസുള്ള ലിമിറ്റാണ്. നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ ലിമിറ്റിൽ മാറ്റമില്ല. നമുക്കൊരു മാസം സൗജന്യമായിട്ട് നടത്താൻ സാധിക്കുന്നത് 4 ട്രാൻസാക്ഷനാണ് ബ്രാഞ്ച് വഴി. ആ ഒരു നമ്പർ ഓഫ് ട്രാൻസാക്ഷനും ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചാർജ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓരോ 1000 രൂപക്കും 5 രൂപ മിനിമം 150 രൂപ പ്ലസ് GST ആണ് ചാർജ് ഈടാക്കുക. പിന്നെ ഡെയിലി തേർഡ് പാർട്ടി ട്രാൻസാക്ഷൻ ലിമിറ്റിൽ മാറ്റമൊന്നുമില്ല, 25,000 രൂപ തന്നെയായിട്ട് തുടരും. പിന്നെ വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ചെക്ക് ലീവ്സിൻ്റെ കാര്യത്തിലാണ്. നമുക്ക് മുൻപ് ഒരു വർഷം നമുക്ക് സൗജന്യമായിട്ട് 25 ലീവ്സ് അടങ്ങിയ ഒരു ചെക്ക് ബുക്കായിരുന്നു നമുക്ക് സൗജന്യമായിട്ട് കിട്ടിയിരുന്നത്. എന്നാൽ ഇനി മുതൽ august 1 മുതൽ നമുക്ക് 25 ലീവ്സ് കിട്ടില്ല. നമുക്ക് ഒരു വർഷം സൗജന്യമായിട്ട് കിട്ടുക 10 ചെക്ക് ലീവ്സ് മാത്രമാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ലീവ്സിനും നമ്മൾ 4 രൂപ പ്ലസ് GST service charge കൊടുക്കണം. പിന്നെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റം ഫണ്ട് ട്രാൻസാക്ഷൻ്റെ കാര്യത്തിലാണ്. NEFT, RTGS, IMPS ചാർജിൽ മാറ്റം വന്നിട്ടുണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ബ്രാഞ്ച് വഴിയുള്ള NEFT transaction charge നോക്കിക്കഴിഞ്ഞാൽ അപ് ടു 10,000 രൂപ വരെ 2 രൂപ പ്ലസ് GSTയും 10,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 4 രൂപ പ്ലസ് GSTയും 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെ 14 രൂപ പ്ലസ് GSTയും ഇനിയിപ്പോൾ 2 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 24 രൂപ പ്ലസ് GSTയുമാണ് ചാർജ് ഈടാക്കുക. ഇനി ബ്രാഞ്ച് വഴിയുള്ള RTGS transfer charge നോക്കിക്കഴിഞ്ഞാൽ 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെ 20 രൂപ പ്ലസ് GSTയും ഇനിയിപ്പോൾ 5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള RTGS transaction ആണെങ്കിൽ 45 രൂപ പ്ലസ് GSTയുമാണ് ചാർജ് ഈടാക്കുക. ഇനിയിപ്പോൾ ബ്രാഞ്ച് വഴിയുള്ള IMPS transfer charge നോക്കിക്കഴിഞ്ഞാൽ അപ് ടു 1000 രൂപ വരെ 2 രൂപ 50 പൈസ പ്ലസ് GST, 1000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 5 രൂപ പ്ലസ് GST, 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള IMPS transfer ആണെങ്കിൽ 15 രൂപ പ്ലസ് GSTയുമാണ് ട്രാൻസാക്ഷൻ ചാർജായിട്ട് ഈടാക്കുക. പിന്നെ ചേഞ്ച് വരുന്നത് ECS and ACH return ചാർജിലാണ്. First time return ആണെങ്കിൽ 450 രൂപ പ്ലസ് GST ആണ് ചാർജ് ഈടാക്കുക. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ഇത് 400 രൂപ പ്ലസ് GST ആണ്. ഇനിയിപ്പോൾ സെക്കൻഡ് ടൈം ആണെങ്കിൽ നോർമൽ യൂസർ ആണെങ്കിൽ 500 രൂപ പ്ലസ് GSTയും സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 450 രൂപ പ്ലസ് GSTയും ഈടാക്കും. തേർഡ് ടൈം മുതൽ നോർമൽ പബ്ലിക് പേഴ്സൺ ആണെങ്കിൽ 550 രൂപ പ്ലസ് GSTയും സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 500 രൂപ പ്ലസ് GSTയും ECS and ACH return charge ആയിട്ട് ഈടാക്കും. പിന്നെ ചേഞ്ച് വരുന്നത് അവരുടെ ബാലൻസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് സർട്ടിഫിക്കറ്റ്, അഡ്രസ് കൺഫർമേഷനൊക്കെ ചാർജ് ഈടാക്കുക august 1 മുതൽ 100 രൂപ പ്ലസ് GST ആണ്. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 90 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ ഓൾഡ് റെക്കോർഡ് കോപ്പി അല്ലെങ്കിൽ പെയ്ഡ് ചെക്കിൻ്റെ കോപ്പിയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 80 രൂപ പ്ലസ് GSTയും സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 72 രൂപ പ്ലസ് GSTയും ചാർജ് ഈടാക്കും. പിന്നെ ഐപിൻ ജനറേഷൻ ഇനി മുതൽ സൗജന്യമായിരിക്കും കംപ്ലീറ്റ്ലി. മുമ്പ് അത് 40 രൂപ പ്ലസ് GST charge ഈടാക്കിയിരുന്നു. HDFC bank അക്കൗണ്ടിൽ കീപ്പ് ചെയ്യുന്ന മന്ത്ലി ആവറേജ് ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ ICICI ബാങ്കിൻ്റെ അത്ര ഒന്നുമില്ല. ഓരോ അക്കൗണ്ട് വേരിയൻ്റ് അനുസരിച്ച് നമുക്ക് കീപ്പ് ചെയ്യേണ്ട ബാലൻസ് ഇവിടെ കാണാം. റെഗുലർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ മെട്രോ അതുപോലെ തന്നെ അർബൻ ഏരിയയിലുള്ള ബ്രാഞ്ച് ആണെങ്കിൽ മിനിമം ആവറേജ് മന്ത്ലി ബാലൻസ് എന്ന് പറയുന്നത് 10,000 രൂപയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 1 ലക്ഷത്തിന് മുകളിൽ മിനിമം FD ഇട്ടാൽ മതിയാകും. ഒരു വർഷം ഒരു ഡേ പീരീഡിൽ മിനിമം ആ ഒരു പീരീഡിലെങ്കിലും FD ഇടണം. 1 ലക്ഷം രൂപ FD ഇട്ടാൽ നമുക്കത് മിനിമം ബാലൻസ് കീപ്പ് ചെയ്യാതെ യൂസ് ചെയ്യാം. സെമി അർബൻ ഏരിയയിലാണെങ്കിൽ 5000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ FD എന്ന് പറയുന്നത് 1 ഇയർ 1 ഡേ പീരീഡിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ടത് 50,000 രൂപയാണ് മിനിമം. ഇനിയിപ്പോൾ റൂറൽ ഏരിയയിലാണെങ്കിൽ ആവറേജ് ക്വാർട്ടർലി ബാലൻസ് ആണ് വരുന്നത്. മിനിമം കീപ്പ് ചെയ്യേണ്ടത് 2500 രൂപയാണ്. ഇല്ലെങ്കിൽ FD ആയിട്ട് ഒരു 25,000 രൂപ മിനിമം 1 ഇയർ 1 ഡേ പീരീഡിൽ ഇട്ടാൽ മതിയാകും. ഇനിയിപ്പോൾ ഡിജി സേവ് യൂത്ത് അക്കൗണ്ട് ആണെങ്കിൽ മെട്രോ അതുപോലെ തന്നെ അർബൻ ഏരിയയിൽ ആവറേജ് മന്ത്ലി ബാലൻസ് വരുന്നത് 5000 രൂപയാണ്. സെമി അർബൻ അതുപോലെ തന്നെ റൂറൽ ഏരിയയിലാണെങ്കിൽ 2500 രൂപയാണ്. പിന്നെ വുമൻസ് അക്കൗണ്ട് അതുപോലെ തന്നെ സേവിങ്സ് മിനി അക്കൗണ്ട് ആണെങ്കിൽ മെട്രോ അതുപോലെ തന്നെ അർബൻ ഏരിയയിൽ കീപ്പ് ചെയ്യേണ്ട ആവറേജ് മന്ത്ലി ബാലൻസ് എന്ന് പറയുന്നത് 10,000 രൂപയാണ്. സെമി അർബൻ അതുപോലെ തന്നെ റൂറൽ ഏരിയയിലാണെങ്കിൽ 5000 രൂപയാണ് കീപ്പ് ചെയ്യേണ്ടത്. Senior citizen account, kids advantage account ഒക്കെ ആണെങ്കിൽ metro, urban, semi urban, rural ഏരിയയിലൊക്കെ ആണെങ്കിൽ ആവറേജ് മന്ത്ലി ബാലൻസ് 5000 രൂപയാണ്. സേവിങ്സ് മാക്സ് അക്കൗണ്ട് ആണെങ്കിൽ 25,000 രൂപയാണ് നമ്മൾ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ പകരം നമ്മൾ FD ഇട്ടാലും മതിയാകും. മെട്രോ അതുപോലെ തന്നെ അർബൻ ഏരിയയിലാണെങ്കിൽ 1.5 ലക്ഷം രൂപ FD ഇട്ടാൽ മതിയാകും. ഇനിയിപ്പോൾ റൂറൽ അതുപോലെ തന്നെ സെമി അർബൻ ഏരിയയിലാണെങ്കിൽ 1 ലക്ഷം രൂപ FD ഇട്ടാൽ മതിയാകും. സോ ഇതൊക്കെയാണ് HDFC ബാങ്കിലെ പ്രധാനപ്പെട്ട അക്കൗണ്ട് വേരിയന്റും കീപ്പ് ചെയ്യേണ്ട മിനിമം ആവറേജ് മന്ത്ലി ബാലൻസും. സോ നമുക്ക് HDFC ബാങ്കിൽ FD ഇട്ടുകൊണ്ട് അക്കൗണ്ട് നമുക്ക് സീറോ ബാലൻസ് ആയിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല, ആവറേജ് മന്ത്ലി ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് കുറവ് വന്ന എമൗണ്ടിൻ്റെ 6%, ഇല്ലെങ്കിൽ 600 രൂപ. ഏതാണോ ലോവർ ആയിട്ടുള്ള എമൗണ്ട് അതായിരിക്കും ഈടാക്കുക. പിന്നെ പാസ്ബുക്കിൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ പാസ്ബുക്ക് ഇഷ്യൂവൻസ് സൗജന്യമാണ്. ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്ക് വേണമെങ്കിൽ 100 രൂപ കൊടുക്കണം. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 90 രൂപയാണ് ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്കിൻ്റെ ചാർജ് വരുന്നത്. പിന്നെ അക്കൗണ്ട് ക്ലോഷർ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 14 ദിവസത്തിനുള്ളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചാർജ് ഇല്ല. ഇനിയിപ്പോൾ 15-ാമത്തെ ദിവസം തൊട്ട് ഒരു വർഷത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ 500 രൂപ പ്ലസ് GSTയും. ഇനിയിപ്പോൾ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 300 രൂപയും ഈടാക്കും. ഒരു വർഷം കഴിഞ്ഞാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് ചാർജ് ഇല്ല. പിന്നെ ATM related charge നോക്കിക്കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ATM വഴിയുള്ള ക്യാഷ് വിഡ്രോവൽ 125 രൂപ പ്ലസ് GST ആണ്. ബാലൻസ് എൻക്വയറി ആണെങ്കിൽ 25 രൂപ പെർ ട്രാൻസാക്ഷൻ ആണ്. ഇനി ഡൊമസ്റ്റിക് ATM transaction ആണെങ്കിൽ സേവിങ്സ് അതുപോലെ തന്നെ സാലറി അക്കൗണ്ട് ആണെങ്കിൽ ഫസ്റ്റ് 5 ട്രാൻസാക്ഷൻ ഫ്രീ ആണ് HDFC ബാങ്കിൻ്റെ ATM ആണെങ്കിൽ. നോൺ HDFC ബാങ്കിൻ്റെ ATM ആണെങ്കിൽ മെട്രോ ഏരിയയിൽ നമുക്ക് 3 ട്രാൻസാക്ഷൻ ഫ്രീ ആണ്. നോൺ മെട്രോ ഏരിയ ആണെങ്കിൽ ഒരു മാസം നമുക്ക് 5 ട്രാൻസാക്ഷനാണ് സൗജന്യം. ഇനി സേവിങ്സ് മാക്സ് അക്കൗണ്ട് ആണെങ്കിൽ HDFC ബാങ്കിൻ്റെ ATM വഴി അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ ആണ് വരുന്നത് എല്ലാ സിറ്റീസിലും. നോൺ HDFC bank ATM ആണെങ്കിൽ മുൻപ് അൺലിമിറ്റഡ് ആയിരുന്നു, ഇപ്പോൾ 15 ട്രാൻസാക്ഷൻ നമുക്കൊരു മാസം സൗജന്യമായിട്ട് കിട്ടുക. സ്പെഷ്യൽ അക്കൗണ്ട് ആണെങ്കിൽ HDFC ബാങ്കിൻ്റെ ATM വഴി അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നമുക്ക് നടത്താം. നോൺ HDFC ബാങ്കിൻ്റെ ATM ആണെങ്കിൽ 30 ട്രാൻസാക്ഷനാണ് ഒരു മാസം സൗജന്യമായിട്ട് കിട്ടുക. പിന്നെ ഇപ്പോൾ സൂപ്പർ കിഡ്സ് അക്കൗണ്ട് ആണെങ്കിൽ അൺലിമിറ്റഡ് ഫ്രീ ട്രാൻസാക്ഷൻ ആണ് HDFC ബാങ്കിൻ്റെ ATM ആണെങ്കിലും നോൺ HDFC ബാങ്കിൻ്റെ ATM ആണെങ്കിലും വരുന്നത്. സേവിങ്സ് മിനി അക്കൗണ്ട് ആണെങ്കിൽ അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ ആണ് നമുക്ക് HDFC ബാങ്കിൻ്റെ ATM വഴി നടത്താനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ നോൺ HDFC bank ATM ആണെങ്കിൽ മെട്രോയിൽ 3 ട്രാൻസാക്ഷൻ നമുക്ക് ഒരു മാസം സൗജന്യമാണ്. നോൺ മെട്രോ ഏരിയ ആണെങ്കിൽ 5 ട്രാൻസാക്ഷനാണ് ഒരു മാസം സൗജന്യം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 23 രൂപ പ്ലസ് GSTയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 8.5 രൂപ പ്ലസ് GSTയുമാണ് ചാർജ് ഈടാക്കുക. അപ്പോൾ ഈ മാറ്റങ്ങളാണ് HDFC ബാങ്കിൻ്റെ സർവീസ് ചാർജിൽ august 1 മുതൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മാറ്റങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.